കഴിഞ്ഞ ദിവസം മാതൃഭൂമി ദിനപത്രത്തിൽ വന്ന ഒരു വാർത്ത. കഴിഞ്ഞ ദിവസം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പത്തിന് മാതൃഭൂമി ദിനപത്രത്തിൽ വന്ന ഒരു വാർത്തയാണ്. ആ വാർത്ത മറ്റാരെക്കുറിച്ചുമല്ല, വി മുരളീധരനെ കുറിച്ചാണ്. വി മുരളീധരൻ കേന്ദ്ര സഹമന്ത്രിയാണ്, സംസ്ഥാനത്തെ മുതിർന്ന BJP നേതാവാണ്, നേരത്തെ BJP യുടെ സംസ്ഥാന അധ്യക്ഷനായ വ്യക്തി കൂടിയാണ്. എന്ന് വെച്ചാൽ ഇന്ന് കേരളത്തിലെ BJP യുടെ ഏറ്റവും ഉന്നതനായ നേതാവ് ആര് എന്ന ചോദ്യത്തിന് വി മുരളീധരൻ തൻ എന്ന് തന്നെയാണ് മറുപടി. കാരണം വി മുരളീധരൻ തീരുമാനിക്കുന്നതാണ് കേരളത്തിലെ BJP യുടെ തീരുമാനം. അത്രയും മുതിർന്ന നേതാവാണ്, കേന്ദ്ര നേതൃത്വത്തിനും ഏറെ വേണ്ടപ്പെട്ടയാൾ തന്നെയാണ് വി മുരളീധരൻ. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇപ്പോഴും കേന്ദ്രമന്ത്രിയായി തുടരുന്നതും. ആ വി മുരളീധരനെ കുറിച്ച് ഒരു വാർത്തയുണ്ട്. ആ വാർത്ത വി മുരളീധരൻ മഹാരാഷ്ട്ര പട്ടികയിലില്ല എന്നാണ് മാതൃഭൂമി കൊടുത്ത വാർത്തയുടെ തലക്കെട്ട്. ഇങ്ങനെ ഒരു തലക്കെട്ട് കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും സംശയം വരും, അതെന്താണ് അങ്ങനെ എന്ന്. കാരണം കേന്ദ്രമന്ത്രിയാകണമെങ്കിൽ രാജ്യസഭയിലോ ലോകസഭയിലോ അംഗമായിരിക്കണം. നമുക്കെല്ലാം അറിയാം, അദ്ദേഹം കേരളത്തിൽ നിന്ന് ലോകസഭയിലേക്ക് ജയിച്ചു പോയിട്ടില്ല. ലോകസഭയിലേക്ക് കേരളത്തിൽ നിന്ന് ഇതുവരെയും ഒരു BJP പ്രതിനിധി ഉണ്ടായിട്ടില്ല, ജയിച്ചിട്ടില്ല എന്ന്. പിന്നെ അദ്ദേഹം എങ്ങനെ കേന്ദ്രമന്ത്രിയായി? അദ്ദേഹം കേന്ദ്രമന്ത്രിയായത് രാജ്യസഭാംഗം എന്ന നിലയിലാണ്. അദ്ദേഹം കേരളത്തിൽ നിന്ന് രാജ്യസഭാംഗമായിട്ടില്ല. അദ്ദേഹം രാജ്യസഭാംഗമായത് മഹാരാഷ്ട്രയിൽ നിന്നാണ്. കേരളത്തിൽ BJP അംഗങ്ങളില്ല നിയമസഭയിൽ. അതുകൊണ്ട് തന്നെ ഒരു രാജ്യസഭാംഗം കേരളത്തിൽ ഇന്നില്ല, ഇനി നാളെ ഉണ്ടാകുമോ എന്നറിയില്ല, സാധ്യത വളരെ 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 കുറവാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ മഹാരാഷ്ട്രയിൽ നിന്നാണ് BJP നേതൃത്വം രാജ്യസഭയിലേക്ക് എത്തിച്ച് മന്ത്രിയാക്കിയിരിക്കുന്നത്. ആ മഹാരാഷ്ട്രയിൽ ഇപ്പോൾ പുതിയ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. വി മുരളീധരന്റെ കാലാവധി കഴിയാൻ പോകുന്നു. രാജ്യസഭയിൽ അദ്ദേഹത്തിന്റെ കാലാവധി ജൂലൈ മാസം കഴിയാൻ പോകുന്നു. അപ്പോൾ പുതിയ പട്ടിക സ്വാഭാവികമായും ആ സംസ്ഥാനത്ത് നിന്ന് BJP നേതൃത്വം കേന്ദ്ര നേതൃത്വത്തിന് കൊടുക്കേണ്ടതുണ്ട്. അതിൽ വി മുരളീധരന്റെ പേരില്ല എന്നാണ് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നത്. മഹാരാഷ്ട്രയിൽ നിന്ന് രാജ്യസഭയിലെത്തിയ മലയാളിയും കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രിയുമായ വി മുരളീധരൻ ഇത്തവണത്തെ BJP പട്ടികയിൽ ഇടം നേടിയില്ല. കേന്ദ്ര നേതൃത്വത്തിന്റെ അംഗീകാരത്തിനു വേണ്ടി മഹാരാഷ്ട്രയിൽ നിന്ന് ഒൻപത് രാജ്യസഭാ സീറ്റുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളുടെ പട്ടിക BJP അയച്ചു. മഹാരാഷ്ട്രയിലെ ആറ് രാജ്യസഭാ സീറ്റുകൾ ഉൾപ്പെടെയുള്ളവയിൽ തെരഞ്ഞെടുപ്പ് ഫെബ്രുവരി ഇരുപത്തിയേഴിന് നടക്കും. ഭരണകക്ഷി സഖ്യമായ മഹായുതിക്ക് അഞ്ചു സീറ്റ് ലഭിക്കും. ഇതിൽ മൂന്ന് BJP ക്കും ഒന്ന് അജിത് പവാറിന്റെ എൻ സി പിക്കും മറ്റൊന്ന് ഏകനാഥ് ഷിൻഡെയുടെ ശിവസേനയ്ക്കുമാണ്. മൂന്ന് സീറ്റിലെ സ്ഥാനാർത്ഥിക്കു വേണ്ടി ഒൻപതംഗ പട്ടികയാണ് BJP നൽകിയിട്ടുള്ളത്. എന്നാൽ കേന്ദ്ര നേതൃത്വം ഇടപെട്ട് വി മുരളീധരൻ മഹാരാഷ്ട്രയിൽ നിന്നു തന്നെ വീണ്ടും രാജ്യസഭയിലെത്താൻ നിർദ്ദേശിച്ചാൽ സംസ്ഥാന നേതൃത്വം അംഗീകരിക്കേണ്ടി വരും എന്ന് ഇതുവരെയും നിർദ്ദേശിച്ചിട്ടില്ല. അദ്ദേഹത്തെ വീണ്ടും പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്ന് നിർദ്ദേശിച്ചിട്ടില്ല എന്ന വിവരമാണ് ഇതുവരെ പുറത്തു വരുന്നത്. എന്താണ് അത്തരമൊരു തീരുമാനം കേന്ദ്ര നേതൃത്വം എടുക്കാൻ കാരണം?
അദ്ദേഹത്തോട് കേന്ദ്ര നേതൃത്വം പറഞ്ഞിരിക്കുന്നത് കേരളത്തിൽ ലോക്സഭയിലേക്ക് മത്സരിച്ച് ജയിച്ചു വരൂ, എങ്കിൽ മാത്രമേ ഇനി മന്ത്രിസ്ഥാനമുള്ളൂ എന്നാണ്. എങ്കിൽ മാത്രമേ ഇനി കേന്ദ്ര മന്ത്രിസഭയിൽ മന്ത്രിസ്ഥാനം നൽകുകയുള്ളൂ, ജയിച്ചു വരണം. ഇത്രയും കാലം Maharashtra യിൽ നിന്ന് എം പി ആക്കി അദ്ദേഹത്തെ മന്ത്രിയാക്കി കൊണ്ടുപോയില്ലേ, ഇനി അതിന് കഴിയില്ല എന്നും കേരളത്തിൽ നിങ്ങൾ ജയിച്ചു വരൂ, കേരളത്തിൽ ബി ജെ പിയെ വളർത്തൂ, ഇത്രയും കാലം മന്ത്രിയായി ഇരുന്നിട്ട് കേരളത്തിൽ ബി ജെ പിയെ വളർത്താൻ എന്തുകൊണ്ട് കഴിഞ്ഞില്ല, അതുകൊണ്ട് കേരളത്തിൽ നിന്ന് ജയിച്ചു വരൂ, എങ്കിൽ മന്ത്രിയാകാം. കേരളത്തിൽ നിന്ന് ജയിച്ചു വരുന്ന, ലോക്സഭയിലേക്ക് ജയിച്ചു വരുന്നവർക്കായിരിക്കും ഇനി മന്ത്രിസ്ഥാനം എന്ന കൃത്യമായ സന്ദേശം വി മുരളീധരന് കേന്ദ്ര നേതൃത്വം കൊടുത്തിട്ടുണ്ട്. ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വത്തിനും കൊടുത്തിട്ടുണ്ട്. വി മുരളീധരൻ ഇപ്പോൾ മത്സരിക്കാൻ പോകുന്നത് ആറ്റിങ്ങലാണ്. ആറ്റിങ്ങൽ അദ്ദേഹം മത്സരിച്ചാൽ ജയിക്കില്ല എന്ന് എല്ലാവർക്കും അറിയാം. ബി ജെ പിക്ക് എന്തെങ്കിലും സാധ്യതയുണ്ടെങ്കിൽ അത് തിരുവനന്തപുരം മണ്ഡലത്തിലാണ്. തിരുവനന്തപുരം മണ്ഡലത്തിൽ ആര് മത്സരിക്കുമെന്ന് ഇതുവരെയും തീരുമാനമെടുത്തിട്ടില്ല. അത്തരമൊരു തീരുമാനം ഇതുവരെയും വന്നിട്ടുമില്ല. ആ ഒരു സാഹചര്യത്തിൽ അദ്ദേഹം തിരുവനന്തപുരത്ത് മത്സരിക്കുമോ എന്ന ചോദ്യമൊക്കെ ഉയർന്നിരുന്നു. അതില്ല. തിരുവനന്തപുരത്ത് ഒരു സർപ്രൈസ് സ്ഥാനാർത്ഥിയാണ് വരിക എന്നാണ് ബി ജെ പി നേതൃത്വം പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ അദ്ദേഹം മത്സരിക്കുക ആറ്റിങ്ങൽ തന്നെയായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. ആറ്റിങ്ങൽ മണ്ഡലത്തിൽ അദ്ദേഹം കിട്ടുന്ന സമയത്തൊക്കെ അവിടുത്തെ വിവിധ പരിപാടികൾ പങ്കെടുക്കുന്നുണ്ട്. ആറ്റിങ്ങൽ മണ്ഡലത്തിൽ കേന്ദ്രീകരിച്ചാണ് അദ്ദേഹം ഇപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അവിടെ തന്നെ മത്സരിക്കുമെന്ന കാര്യത്തിൽ സംശയമേയില്ല. അത് ഉറപ്പാണ്, നൂറ് ശതമാനം ഉറപ്പാണ്. അവിടെ നിന്ന് ജയിച്ചു വന്നാൽ മാത്രമേ ഇനി അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം കിട്ടുകയുള്ളൂ എന്നാണ് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം അദ്ദേഹത്തെ അറിയിച്ചിരിക്കുന്നത്. നാം ആലോചിച്ച് നോക്കണം, എന്തൊരവസ്ഥയാണിത്. കേന്ദ്രത്തിൽ നിന്ന് വിമാനത്തിൽ കയറി കേരളത്തിലേക്ക് വരുന്നത് അദ്ദേഹം ഒരേ ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ടാണ്, പിണറായി വിജയനെ വിമർശിക്കാൻ, സർക്കാരിനെ വിമർശിക്കാൻ, കേരളത്തിന്റെ പദ്ധതികൾ മുടക്കാൻ. കേരളത്തിന്റെ പദ്ധതി മുടക്ക് വകുപ്പ് മന്ത്രി എന്നാണ് അദ്ദേഹത്തെ രാഷ്ട്രീയ എതിരാളികൾ, പ്രത്യേകിച്ച് CPIM നേതാക്കൾ വിശേഷിപ്പിക്കുന്നത്. കേരളത്തിന് എന്ത് പുതിയ പദ്ധതി വന്നാലും, എന്ത് പുതിയ പദ്ധതി കിട്ടിയാലും അത് എങ്ങനെ മുടക്കാം എന്ന് നോക്കി നടക്കുന്ന ആളായി നമ്മുടെ കേന്ദ്രമന്ത്രി വി മുരളീധരൻ മാറിയിട്ടുണ്ട് എന്ന ചർച്ച കേരളത്തിൽ കുറേ നാളുകളായി നടക്കുന്നതാണ്. ആ ചർച്ച നന്നായി ഉയർത്തിക്കൊണ്ടുവരുവാൻ ഇടതുപക്ഷത്തിന് കഴിയുകയും ചെയ്തിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ കേന്ദ്ര കേരളത്തെ സാമ്പത്തികമായി കുരുക്കിലാക്കിയ ഘട്ടത്തിൽ, സാമ്പത്തികമായി പ്രതിസന്ധിയിലാക്കിയ ഘട്ടത്തിൽ ആ പ്രതിസന്ധി ഒന്നുകൂടി മൂർച്ഛിപ്പിക്കാൻ എല്ലാ ഇടപെടലും നടത്തിയ ആളാണ് വി മുരളീധരൻ എന്ന് എല്ലാവർക്കും അറിയുന്നതാണ്. അതുകൊണ്ട് തന്നെ വി മുരളീധരൻ ഇനിയിപ്പോൾ മന്ത്രിയാകില്ല എന്ന് വെച്ചാൽ അത് ആർക്കാണ് തിരിച്ചടി? വി മുരളീധരനാണ്, ബി ജെ പിക്കാണ്. ആരാണ് ചിരിക്കേണ്ടത്? പിണറായി വിജയനാണ്, എൽ ഡി എഫ് നേതാക്കളാണ്, കേരളത്തിലെ സ്നേഹിക്കുന്ന ഓരോരോ ആളുമാണ്. കേരളം ഇതുപോലെ നിലനിൽക്കണം, കൂടുതൽ വികസിക്കണം, കേന്ദ്രം നൽകേണ്ട അർഹതപ്പെട്ട ഫണ്ട് കിട്ടണം എന്നൊക്കെ വിചാരിക്കുന്നവർക്ക് സന്തോഷമുള്ള വാർത്ത തന്നെയാണ് മാതൃഭൂമി കൊടുത്തിരിക്കുന്നത്. അതുപോലെ നടക്കട്ടെ. ഇനിയിപ്പോൾ കേന്ദ്ര നേതൃത്വം ഇടപെട്ട് ഈ പദ്ധതി മുടക്ക് മന്ത്രിയെ എൽ ഡി എഫ് വിശേഷിപ്പിക്കുന്നത് പോലെ കേരളത്തിന്റെ പദ്ധതി മുടക്ക് വകുപ്പ് മന്ത്രിയെ വീണ്ടും രാജ്യസഭയിലേക്ക് എത്തിക്കുകയും മന്ത്രിയാക്കുകയും ചെയ്യുമോ എന്ന സംശയം നിലനിൽക്കുന്നുണ്ട്. ഇതുവരെയും ബി ജെ പിയുടെ അഖിലേന്ത്യാ നേതൃത്വം അന്തിമ തീരുമാനമെടുത്തിട്ടില്ല. പക്ഷേ മത്സരിക്കൂ, ജയിക്കൂ, അതിനുശേഷം ആലോചിക്കാം എന്നാണ് വി മുരളീധരനോട് കേന്ദ്ര നേതൃത്വം പറഞ്ഞത് എന്ന വിവരമാണ് BJP നേതാക്കളിൽ നിന്ന് തന്നെ പുറത്തു വരുന്നത്.